നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വന്ന എല്ലാ മാറ്റങ്ങളും സന്തോഷത്തോടെയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിലും എ ഐയുടെ വരവോടെ ജനങ്ങൾ തന്നെ ഭയപ്പെടാൻ തുടങ്ങി എന്നതാണ് വസ്തുത. അതിലേറ്റവും പ്രധാന കാര്യം ജോലി നഷ്ടമാകുമോ എന്ന ഭയമാണ്. കൂടുതൽ I T മേഖലകളിൽ ഉള്ളവർക്ക് ഒരു ഭയമുണ്ട്. എ ഐ വരുന്നതോടെ ഒരു മാറ്റം സംഭവിക്കുമെന്നും ആ മാറ്റം നല്ലതല്ല എന്ന് അറിയാവുന്ന ആളുകളുമുണ്ട്. നിലവിൽ എ ഐ ടൂളുകളുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം നമ്മുടെ ജോലി നഷ്ടപ്പെടുന്നതിന് കാരണമാകുമോ എന്ന ചോദ്യം വ്യാപകമായി തന്നെ ഉയരുകയാണ്. മനുഷ്യരെ തഴഞ്ഞ് സാങ്കേതിക വിദ്യ ആധിപത്യം സ്ഥാപിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടക്കം മുതൽക്കേ സംവാദങ്ങൾക്കാണ് വഴി തുറക്കാറുള്ളത്. ഇപ്പോഴിതാ ബ്രിട്ടനിൽ നടന്ന ഒരു സർവേ, ആ സർവേയിൽ ആളുകൾ എ ഐ എന്ന ഒരു പുതിയ ടൂൾ സാങ്കേതിക വിദ്യയെ ഭയത്തോടെയും ഉയർന്ന സമ്മർദ്ദത്തോടെയുമാണ് നോക്കിക്കാണുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. സർവേ പ്രകാരം പങ്കെടുത്തവരിൽ പകുതിയിലധികം പേരും എ ഐ തങ്ങളുടെ ജോലിയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ആശങ്കാകുലരാണ്. സമീപകാലത്ത് ബി ടി, ആമസോൺ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ പ്രമുഖ കമ്പനികൾ എ ഐയിലെ പുരോഗതി കാരണം തങ്ങളുടെ ചില ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ സാധ്യത ഉണ്ട് എന്ന് നൽകിയ സൂചനകളും പിന്നാലെ വന്ന മാസ് ലേ ഓഫുകളുമാണ് ഈ ആശങ്കകളുടെ അടിസ്ഥാന കാരണം. ട്രേഡ് യൂണിയൻ കോൺഗ്രസിന് വേണ്ടി നടത്തിയ സർവേയിൽ പങ്കെടുത്ത രണ്ടായിരത്തി അറുന്നൂറ് പേരിൽ അമ്പത്തിയൊന്ന് ശതമാനം പേരും എ ഐയെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിൽ പ്രധാനമായും ഭയപ്പെടുന്നത് തൊഴിൽ നഷ്ടവും നിലവിലെ ജോലി സാഹചര്യങ്ങളിൽ ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങളുമാണ്. പ്രത്യേകിച്ചും ഇരുപത്തഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളിലാണ് ഈ ആശങ്ക കൂടുതൽ. ഈ പ്രായപരിധിയിലുള്ള അറുപത്തിരണ്ട് ശതമാനം പേരും എ ഐ കാരണം തങ്ങളുടെ ജോലിയെക്കുറിച്ച് ആശങ്കാകുലരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബ്രിട്ടനിലെ തൊഴിൽ വിപണി ഇപ്പോൾ തന്നെ മാന്ദ്യത്തിലാണ്. തൊഴിലില്ലായ്മ നിരക്ക് നാല് വർഷത്തെ ഉയർന്ന നിലയായ നാല് ദശാംശം ഏഴ് ശതമാനം എത്തി നിൽക്കുന്നു. സാമ്പത്തിക വിദഗ്ധർ എ ഐയുമായി ഇതിന് നേരിട്ടുള്ള ബന്ധമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സാഹചര്യം തൊഴിലാളികളുടെ ആശങ്ക വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. എ ഐ സാങ്കേതിക വിദ്യ തൊഴിലാളികൾക്കും സമൂഹത്തിനും വലിയ ഗുണങ്ങൾ സംഭാവന ചെയ്യുമെന്ന് ടി യു സി വിശ്വസിക്കുന്നു. എന്നാൽ ഇത് ശരിയായ രീതിയിൽ നടപ്പാക്കണമെന്നാണ് അവരുടെയും ആവശ്യം. എ ഐ സാങ്കേതിക വിദ്യ ആ സ്ഥാപനങ്ങളിൽ നടപ്പാക്കുമ്പോൾ തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും ഈ പ്രക്രിയയിൽ ഉൾപ്പെടുത്തണമെന്ന് ടി യു സി സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിപ്ലവം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ടി യു സി മുന്നറിയിപ്പ് നൽകുന്നു. തൊഴിലാളികൾ ഇല്ലാതാകുകയോ നിലവാരം കുറയുകയോ ചെയ്യുമ്പോൾ ഒരു കൂട്ടം ആളുകൾ മാത്രം കൂടുതൽ സമ്പന്നരാവുകയും അത് സമൂഹത്തിൽ വലിയൊരു അസമത്വത്തിന് വഴിതെളിയിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. എ ഐയെ ഒരു ഭീഷണിയായി കാണാതെ മനുഷ്യന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഒരു ഉപകരണമായി മാറ്റിയെടുക്കുക എന്നതാണ് ഇനി മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. മേഖലയിലെ അസമത്വങ്ങൾ പരിഹരിച്ച് എല്ലാവർക്കും പ്രാപ്യമായ രീതിയിൽ സാങ്കേതിക വിദ്യയിലെ പുതിയ മാറ്റങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സാമ്പത്തികമായി നിലനിൽക്കുന്ന അന്തരമെന്നതുപോലെ സാങ്കേതിക വിദ്യാപരമായ അന്തരവും കടുത്ത സാമൂഹിക അസമത്വത്തിനും വിവേചനത്തിനും ഇത് കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.